Palappilly വലിയകുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. 5 അംഗ കുടുംബം ഒരു രാത്രി തള്ളി നീക്കിയത് ഭീതിയോടെ. ടാപ്പിംഗ് തൊഴിലാളിയായ കുന്നേക്കാടൻ ഷമീറയും കുടുംബവും താമസിക്കുന്ന പാടിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ അടുക്കള തകർന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 2:15-ഓടെയാണ് സംഭവം. പുറകിലെ റബ്ബർ തോട്ടം കടന്നാണ് ആനക്കൂട്ടം എത്തിയത്. വീടിന്റെ പുറകിനോട് ചേർന്നുള്ള അടുക്കള പൂർണ്ണമായും നശിപ്പിച്ചു. വെള്ളം ടാങ്ക്, പാത്രങ്ങൾ, മേൽക്കൂരയിലെ ഷീറ്റ്, കോൺക്രീറ്റ് കാലുകൾ എന്നിവയും തകർത്തു. ഷീറ്റ് തകരുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഞെട്ടിയെഴുന്നേറ്റത്. അടുക്കള ഭാഗത്ത് കാട്ടാനക്കൂട്ടത്തെ കണ്ട് പരിഭ്രാന്തരായ ഇവർ വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പടക്കം പൊട്ടിച്ചാണ് ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് ഓടിച്ചു കയറ്റിയത്. പാടിക്ക് സമീപത്തു നിന്നും മാറിയെങ്കിലും കാട്ടിലേക്ക് കയറിപ്പോകാതെ ആനകൾ തോട്ടത്തിൽ തന്നെ നിലയുറപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ വലിയകുളം തോടിനു സമീപവും ആനക്കൂട്ടം ഉണ്ടായിരുന്നു. അതേ ആനകൾ തന്നെയാണ് ഇവിടെയും വന്നത് എന്നും വീട്ടുകാർ പറയുന്നു.
ഇന്നലെ രാത്രി 2:15-ഓടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾ ഇന്നലെ മൂത്രമൊഴിക്കാൻ വേണ്ടി എനിറ്റായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ വീട്ടിൽ കയറിയപ്പോഴത്തേനും ഭയങ്കര ശബ്ദം കേൾക്കണു. അപ്പോൾ ഞാൻ പുറകിൽ നിന്ന് ഹെഡ്ലൈറ്റ് അടിച്ചിട്ട് നോക്കുമ്പോൾ ആന രണ്ടെണ്ണം അവിടെ നിൽക്കണം, മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള എൻ്റെ ഭാര്യനെ വിളിച്ചു. ഭാര്യ വിളിച്ചപ്പോൾ അവിടെ എണീറ്റപ്പോഴത്തേനും സാധനം ഇവിടെ ബാക്കിയുള്ളവരൊക്കെ എണീറ്റിട്ടുണ്ട്. ആ ശബ്ദം കേട്ടു. ഇത് തട്ടി പൊളിച്ചതോടുകൂടെ എല്ലാവരും എണീറ്റു. എൻ്റെ എല്ലാവരും മറ്റേ 2-3-4 സ്ഥലത്ത് നിന്ന് ഹെഡ്ലൈറ്റ് ഇങ്ങനെ അടിച്ചപ്പോൾ ആന വെച്ചാൽ ഇവിടെ നിന്നാണ് കയറി. അവിടെ കയറിയിട്ട് പിന്നെ അവിടെ പോയിട്ട് പിന്നെ രണ്ടാമത് ഇവിടേക്ക് തന്നെ വന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറേ ആട്ടിയിട്ടും പോച്ച വെച്ചിട്ടൊന്നും പോണില്ല. തട്ടി ഓരോ നമുക്ക് തട്ടി നോക്കി ഒരു രക്ഷയില്ല. അവർ അനങ്ങൾ പോലും ഇല്ല. അവരെ ഇവിടേക്ക് തള്ളയും കുട്ടികളും ഉണ്ട്. 2-3 ഒരു ചെറിയ ഇടത്തരം കുട്ടികളും ഉണ്ട്. പിന്നെ ഒരു 4 തള്ളകൾ വലുതുമുണ്ട്. അപ്പോൾ അവർ അങ്ങനെ ഒച്ച വെച്ചിട്ടും അവർ ഈ ഇവിടുന്ന് എന്തോ കണ്ട പോലെയാണ് അവർ മറ്റേ വാഴ തിന്നാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയതായിരുന്നു. പക്ഷെ അവിടുന്ന് വരവ് കയറി ഈ ഇടച്ചാൽ കൂടി ഇങ്ങനെ വന്ന് ഇവിടെ കൊണ്ട് ഇറങ്ങിയിട്ടാണ് പിന്നെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട് ഈ സാധനം തട്ടി മറിച്ചിട്ട് പിടിച്ച് വലിച്ച് ആകെ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. കണ്ടില്ലേ?